ഇന്ന് അക്ഷയ സംരംഭകരുടെ സംഘടനയായ ഫേസ് ഞങ്ങൾ കഴിഞ്ഞ 10 വർഷമായി ആവശ്യപ്പെടുന്ന സേവന വേതന ആവശ്യപ്പെടുന്നതാണ് അക്ഷയയുടെ സേവന വേതന നിരക്കുകൾ വർദ്ധിപ്പിക്കുന്നത്. ഇത്രയും കാലമായി സേവന വേതന നിരക്കുകൾ വർദ്ധിപ്പിക്കാത്ത ഏതെങ്കിലും ഒരു വർഗം ഈ കേരളത്തിലുണ്ടെങ്കിൽ അത് അക്ഷയക്കാർ മാത്രമാണ്.
ചെയ്യാതെ ബുദ്ധിമുട്ടുന്നവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ഞങ്ങളെ കള്ളന്മാരെ പോലെ ഇരുത്തി ജോലി ചെയ്യിപ്പിക്കുന്ന നെറികേട് ഈ രാജ്യത്ത് കേരളത്തിലെ അക്ഷയ സംരംഭകർക്കല്ലാതെ വേറെ ആർക്കാണ് ഉണ്ടായിട്ടുള്ളത്?
ഉറപ്പായിട്ട് നിയമസഭയിൽ പറയും. ഉദ്യോഗസ്ഥരോടും ഞാൻ നേരിട്ട് സംസാരിക്കും. ഈ വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാകണം, ഈ വേതന നിരക്കിന്റെ കാര്യത്തിലും മറ്റു കാര്യങ്ങളിലും ശ്രദ്ധ വേണം എന്ന് നേരിട്ട് ബന്ധപ്പെട്ടവരോട്, മുഖ്യമന്ത്രിയോടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടും സെക്രട്ടറിമാരോടും IT mission director ഉൾപ്പെടെയുള്ള ആളുകളോട് തീർച്ചയായിട്ടും സംസാരിക്കുക. നിയമസഭയിലും കൊണ്ടുവരും. ഒരു പരിഹാരം കാണുന്നവരെ ഒരു ഇതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു നിയമം കൂടി ആവശ്യമുണ്ട്. വെൽ റെഗുലേറ്റഡ് ആയിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ഒരു നിയമം കൊണ്ടൊരു സംരക്ഷണം അതിനുണ്ടാകണം.
3% എല്ലാ മാസവും, എല്ലാ 6 മാസം കഴിയുമ്പോൾ DA വർദ്ധിപ്പിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമുണ്ടോ? ഞങ്ങൾക്കും കുടുംബമുണ്ട്.
വർഷം 20 കഴിഞ്ഞിട്ടും.